കയ്യില്ല ജാബു കയ്യല്ല എന്നെ കൊണ്ട് ഓട്ടം. അപ്പൊ ഞാൻ പിന്നെ ജാബു കൈ കേട് കൊണ്ടിട്ട് കൊക്ക കിട്ടാൻ ജാസിക്കാരൻ പിന്നെ.
ഞങ്ങളെ നാടിന്ന് എൻട്രി ഫീസായിട്ട് കുറെ പൈസ എല്ലാം വാങ്ങിച്ചു. അപ്പൊ ദാ ഓനെന്തിനാ ആ പൈസ ഞങ്ങൾ ഇപ്പൊ തിരിച്ചെടുക്കുന്നത്.
വാങ്ങണ.
ജീപ്പാടൊന്നും മേങ്ങുന്നില്ല, ബൈക്കിൽ വരുന്നവർ ജീപ്പാർക്ക് അറിയുമല്ലേ. എന്തായിക്കോ എന്തായിക്കോ. Hello guys, welcome back. കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇല്ലാണ്ട്. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കട്ടെ. ഞാനിപ്പോ ഉള്ളത് മടിക്കരയാണ്. ഇന്നലെ രാത്രി ബൈക്കിൽ മൈസൂർക്കെന്ന് വെച്ച് ഇറങ്ങിയ ഇറക്കാണ് ഞങ്ങള്. മടിക്കരി എത്തിയിട്ടാകുമ്പോ എല്ലാം ഡള്ളു ഡള്ളു വെച്ചാല് ബൈക്കിൽ ഇരിക്കാൻ പറ്റണ്ടതാ. അന്ന് മൂന്ന് വണ്ടിയാണ് ഇവിടെ ഉള്ളത്. നല്ല കുണ്ടിയൊക്കെ നല്ല വേദന. പിന്നെ ഞങ്ങൾ നേരെ വേണ്ടാന്ന് വെച്ച് മടിക്കേരി നിന്ന്. അപ്പൊ ഒരാൾ വന്ന് റൂമാണോ ചോദിച്ചു. അങ്ങനെ അതാ റൂം എടുത്തിട്ട് ഇപ്പൊ റൂമിലാണുള്ളത്. രാവിലെ എണീറ്റ് പോവാന്ന് വെച്ചതാണ്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. എട്ട് മണിക്ക് എണീറ്റ് ഞങ്ങള് മൈസൂർ പോണി. ഇനി മൈസൂർ പോകല് പരിപാടി നടക്കൂല. അപ്പൊ ഞങ്ങളൊരു പ്ലാന് മാറ്റി മടിക്കേരി എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ മടിക്കേരി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ദൈവന്മാരൊക്കെ വിളിക്കുമ്പോ ഒരു മക്കളും എണീക്കുന്നില്ല. ഞാനാണ് ആദ്യം എണീച്ചത്. ക്രെഡിറ്റ് ഇതാ എല്ലാത്തിന്റെ അവസ്ഥവും അവിടെ നോക്കില്ല, ഇവിടെ കാട്ടിക്കുന്നില്ല. ദാ. ഒരു മക്കളും എണിക്കുന്നില്ല. ഇതാ ഇങ്ങനെ കുളിച്ചിട്ടല്ല ഇനി. എന്ത് എന്തിത്? ഇത് പെസ് അഡിക്റ്റ്. ഇതാ നോക്കിതാ, ഇതൊരു
മതി പോയി.
എന്താ അപ്പുറത്തെ വരും, അപ്പുറത്തെ അവസ്ഥ. അപ്പൊ എന്താ ഞാനിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങൂ. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കാല്ലേ ഇറങ്ങാനുള്ളത്. അപ്പൊ ഓക്കെ, നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മടിക്കരി എക്സ്പ്ലോർ ചെയ്യാം. മടിക്കരി എങ്ങനെയുണ്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു മടിക്കരി. നീ എല്ലാക്കിയ നീ റൂം
ജാബു കൈന്നില്ല, ജാബു കയ്യല്ല എന്നെ കൊണ്ട് ഓട്ടം. അപ്പൊ ഞാൻ പിന്നെ ജാബു കൈന്നില്ല കേട് കൊണ്ടിട്ട് കൊക്ക കിട്ടാൻ ജാസിക്കാരൻ പിന്നെ.
സോ അപ്പൊ നമ്മളെല്ലാരും റെഡി ആയതാ. നമ്മളെ എർമല്, ഷിയാബ്, മാച്ചു, ദാ ജാബുണ്ട്, മിഥിലാജുണ്ട്. അപ്പൊ ഞങ്ങള് റെഡിയായി. ഇനി നേരെ ഫുഡ് കഴിക്കണം. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോണതാ. ഇതാണ് മാച്ചുന്റെ വണ്ടി. ഫുള്ള് ക്ലീൻ ആക്കുന്നുണ്ട് മാച്ചു.
മലയാളി എത്തി.
എങ്ങനെ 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 പറയ് പറയ് പറയ്, എന്തോ കോമഡി പറഞ്ഞു, പറയ് പറയടാ.
Nothing.
ഒരു വാക്ക് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്കാനുള്ള ഒരു താക്കത്ത് വേണം, ഇല്ലെങ്കിൽ പറയാൻ അങ്ങനെ.
ആ ഞാൻ ചെല്ലി വീടല്ലല്ലോ വീഡിയോ അല്ലല്ലോ.
എന്തല്ലേ എന്തല്ലേ നീ എബേ
ഓടും കുതിര, ചാടും കുതിര, ക്യാമറ കണ്ടാൽ നിൽക്കും കുതിര.
ഇത് ക്യാമറ എത്തിയാ?
അപ്പൊ ഇൻഷാ ഞങ്ങ ഒരു നല്ലൊരു യാത്ര പോയി വരാം.
ഇവിടെ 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 ഹെൽമെറ്റ് ഇട്.
ഹെൽമെറ്റ് എന്റെ എടുത്തോ?
ഡോർ എടുത്തു.
ഡോർ അടിക്കണ്ട, അത് ഡോർ അടിച്ചോടാ. അയാളുടെ നമ്പർ ഇല്ലേ? അയാൾക്ക് വിളിച്ച് ചെല്ലുണ്ട്. നമ്പർ ഇല്ലേ? ഉണ്ടോ? അയാൾക്ക് വിളിച്ച് ചെല്ലപ്പോ.
നീ അപ്പൊ രാത്രി നീ ആരോ
ഓ, ഇത് അയാളെ നമ്പറല്ലേ മേങ്ങിട്ട് വെച്ചിട്ട്. അടോ താക്കോലാണ് താക്കോലാണ്.
മണ്ണല്ല ഡോറിന് വിട്ട് ഈ ചങ്ങായി നമ്പർ.
ഉം ഇവിടെ വരുന്നുണ്ട് ഉപ്പ. ശരിയുണ്ടല്ലോ, ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ട്. ജാബു നീ പറഞ്ഞ ഇന്നലെ രാത്രി സംഭവം പറ. നമുക്കിടെ നമ്മള്
സംഭവം രാത്രി ഉറങ്ങുമ്പോ ഡോർ മുട്ടുന്ന ഇങ്ങനെ ദാ ഈ സൗണ്ട്
മൂന്ന് മുട്ടല്, ഈ അത് ഈ ഡോർ മാത്രല്ല,
കൊറിയോ
താക്കോൽ വെക്കണം.
നമ്മൾ ഉള്ളിലത്തെ ഡോർ അങ്ങനെ ഉണ്ട്.
ആ ബാക്കിൽ വിൻഡോന്റെ സൈഡിൽ വന്നിട്ട് ആരെല്ലോ മുട്ടുന്ന പോലെ സൗണ്ട് എന്തെല്ലാം ഉണ്ടായിരുന്നു ഇന്നലെ.
റൂമില് ഇവിടെ ഒരാളുണ്ട്.
സൈത്താനായിക്കോ സൈത്താന്റെ ശരിയല്ല.
പോവല്ലോ, ഞാൻ എടുക്കാം, നീ ബാക്കിൽ. ഓക്കെ, അമ്മ ഇവിടെ ഇറങ്ങുന്നത് പോയി ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളത്. ജാബു ജാബുവിന് മാത്രം അറിയുന്ന പ്രത്യേക ലാംഗ്വേജ് പറയൂ ജാബു.
ലാംഗ്വേജ്.
ആ ജാബുക്കും മിഥിലാജിനും മാത്രം അറിയുന്ന ലാംഗ്വേജ് ഇതാ ഇപ്പൊ ഇവിടെ പറയാണ്, പറഞ്ഞോ.
ഏ ഏ ആ
നമ്മൾ നമ്മൾ ഫുഡ് ഓർഡർ ആക്കാൻ വെച്ചിട്ടുണ്ട്, പൊറോട്ടവും ചിക്കൻ കറിയും. ഇതാ ഇവന് ഭയങ്കര ബേജാറാ നമ്മ ചിക്കൻ ഓർഡർ ആക്കിയത്.
ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ
നമ്മ ചിക്കൻ ഓർഡർ ആക്കിയത്.
പ്രശ്നം നിങ്ങളെ വേറെ നിൽക്കാം.
ഈനപ്പോ ഹലാലിന്റെ വന്നിട്ട് കയറി തന്നെ നമ്മൾ നോൺ വെജ് അടിക്കാൻ.
ഓക്കെ.
ആ
എന്നിട്ട് നമ്മൾ ചിക്കനെ വേണ്ടാന്ന് പറയുമ്പോ അതിന്റെ ഒരു പ്രസക്തി
പകടപ്പയർ വേണല്ലേ? ചിക്കൻ ഒരേ ചിക്കൻ ഒരേ സപ്ലൈ, പകടപ്പയർ എല്ലാം സപ്ലൈ.
ഇതിന് ബോധമില്ല, അതാ ബോധം സംഗതിയില്ല. പറയും
നിങ്ങൾ പക്വത താണ്ട്
എങ്ങനെ പക്വത എത്താത്ത സെൽറാ ഫുള്ളാക്ക് നീ
പക്വത എത്താത്തത് my fault. Okay.
എന്തിനാ?
ഞാനുണ്ട്.
ഞങ്ങളിപ്പോ ഇവിടെ ഒരു പൊറോട്ട കഴിക്കാൻ പൊറോട്ട ഓർഡർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഓനൊരു മുട്ടക്കറി, പിന്നെ ചിക്കൻ കറി ചിക്കൻ കറി. സമയം ഏകദേശം
പന്ത്രണ്ട്
ഒന്നര. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇപ്പൊ കഴിക്കാനുള്ളത്.
രണ്ടര
ഫുഡ് വന്നു ഫുഡ് വന്നു ഫുഡ് വന്നു. ആ ആ ആ
ചിക്കൻ കറി എടുത്തേ.
നീ എന്ത് തല്ലുപൊടി ബാധിക്കുന്നില്ലോ ഇപ്പൊ?
ഹലോ ഹലോ, ആ മുട്ട എടുക്കണ്ട.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. ഫസ്റ്റ് രാജാ സ്ട്രീറ്റ് പോയി. പിന്നെ അവിടെ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിച്ച എവിടെ അറിയോ? മണ്ടൽപേട്ട്. അതായത് ഇതാ ആ കാണുന്നുള്ള പീക്ക് ഉണ്ടല്ലോ, ആ പീക്കിലേക്ക് കയറാന്നുള്ളതാണ് ഇന്നത്തെ ഈ ട്രിപ്പിന്റെ ലക്ഷ്യം. അതിനിടയിൽ നമ്മൾ ചായ അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചേച്ചീനെ തട്ടുകടക്ക് വന്നിട്ടുണ്ട്. അക്കാ ഓക്കെ ആയാ ആയുണ്ട്. മലയാളം അറിയുന്നല്ലേ?
അറിയും.
അതാണ് ചേച്ചിക്ക് മലയാളം അറിയാം. ഇത് ഏടാ മടിക്കേരിനുള്ളിൽ ഏനെ വീരാജ്പേട്ടെ മൈസൂർ റോഡ് വീട് വെച്ചിട്ടില്ല. കേരള കാസർഗോഡ്. കുറെ ആള് വരുന്നുണ്ടോ? ആ ബൈക്ക് പോകുന്നില്ല മോളോളോ? ആ ഓറ് പോകുന്നില്ല എന്ന് പറയുന്നത് ഞമ്മക്ക് ഇതാണ് ഓർക്ക്
ആ അവർ പറഞ്ഞു.
ಬಾಡಿಗೆ
ബാഡിയൊക്കെ വേണ്ടിട്ട്. ആ അതാണ്
പോവുക. നല്ല സൈഡ് സൈഡാക്കിട്ട് കാർ പോകാനില്ല, ബൈക്ക് പോവാ.
മലയനെ പോയങ്ങല്ലേ കർബനൊന്നുമില്ല. ഓ
ಹ್ಞೂ, ಗಾಡಿಗೆ ಮುಟ್ಟು ಆಫ್ ರೋಡ್.
ഓഫ് റോഡാണല്ലേ
ಹ್ಞೂ.
കറക്റ്റ്. ഈ ജീപ്പ് നായിക്കോ നായ്ക്കല്ല, പിന്നെ ഓരോരു കച്ചവടമാണല്ലോ. അതുകൊണ്ട് ഓരോ നമ്മ ബൈക്കിൽ പോകുമ്പോൾ പറയുന്നുണ്ട് ഇല്ല പോവാൻ കഴിയില്ല, ഓഫ് റോഡ് വണ്ടി പോകുന്നില്ല എത്തുന്നില്ല. അത്ര വലിയ ഓഫ് റോഡൊന്നുമല്ല, ബൈക്കിനൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ്. ഈ ചേച്ചി ഇപ്പൊ പറഞ്ഞ സെയിം അതേ അവസ്ഥയാണ്. ഇതാ ഇവിടെ നമ്മളെ ടീം വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ടുണ്ട്. ഇതാ നോക്കി ഏത് സ്ഥലം അറിയോ മോനെ, റ്റേ മോനെ നാട്ടിലെല്ലാം ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥലം കാണും, സ്ഥലം കണ്ടോളൂ, സ്ഥലം നല്ല തണുത്ത കാറ്റുണ്ട്. മിഥിലാജ മിഥിലാജ് എന്ത് കാണുന്ന? സ്വപ്നം കാണുന്നതാ?
ഏത് വൈബ് മോനെ, നോക്കാലോ, നോക്കാട്ടെ, നോക്ക്, ഇതൊക്കെ കാണണ്ടേ?
എന്ത് ഏതൊക്കെ ആ ആ കുന്നുമലകളും
അതൊക്കെ അങ്ങോട്ട് നോക്കടോ. ആ കുണ്ണു.
ഏതാ ഞങ്ങള് വന്ന് വന്ന് ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ ഇനിയും കുറച്ചേ ബാക്കിയുള്ളൂ. വരുന്ന റോഡ് മൊത്തം ഹെവി ട്രക്കിംഗ് ആയിരുന്നു, അതും ഓഫ് റോഡായിരുന്നു വണ്ടിയിൽ. ഇവിടെ ദാ ഫോട്ടോ എടുക്കല്ലേ പരിപാടി. മിഥിലാജ് ചലിക്കുന്നതാ?
താരകമേ
ഇതാണ് മക്കളെ, നീ കാണിച്ചു കൊടുക്ക് ഭൂമിയിലെ സ്വർഗം.
ഓ നീ ചിത്രന്റെ കോപ്പിയാ.
ഇതൊക്കെ കണ്ട് ഞങ്ങൾ എങ്ങനെ മരിക്കും?
ഇതൊക്കെ കാണാണ്ട് ഞങ്ങൾ എങ്ങനെ ആയിരിക്കും? കണ്ട്
കാണാണ്ട് മരിച്ചിരുന്നെങ്കിലോ?
കണ്ടെങ്ങനെ ആയിരിക്കുന്നല്ല. ആ മോനെ ഏത് വ്യൂ എന്നറിയോ? സെറ്റോതാ. അവിടെ നിന്ന് ആ ജീപ്പെല്ലാം വന്നോണ്ട്, ഓഫ് റോഡിന്റെ ജീപ്പ് കാര്യങ്ങളൊക്കെ വന്നോണ്ട് ഞങ്ങള് ഒരു സ്കൂട്ടി, ഒരു എൻ എസ്, പിന്നെ എൻ്റെ വണ്ടി ആവഞ്ചർ, മൂന്നും കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഓഫ് റോഡിങ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നുള്ളത്. എന്തിനാ ഷാറുഖ് ഖാൻ രണ്ടാ ഭാഗയാ? ഏ മോനെ എന്ത് കാറ്റുറാ.
എന്ത് സുഖമാണ്
പിടിച്ചോ.
ഹലോ ഗായ്സ്, ഞാൻ
ഞാനും മിഥിലാജും കൂടിയിട്ട് ഈ പാറക്കെട്ടുകളിലൂടെ നടന്നോണ്ട് അങ്ങോട്ട് പോകും. ഇതാ ഇത് ഷൂ ഏതറിയോ? നീ ആ ഷൂട്ടിൽ നടക്കുന്നിടത്ത് ഞാൻ ഇങ്ങനത്തെ ഇതാ. ഇറങ്ങ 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 പോ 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 ഞാൻ ഊന്തു പോ. അസുത്തേ രസത്തേ മേ താഴേക്ക് ഓതാടുക്ക്. ഞാനും മിഥിലാജും പറ എന്തേലും പറയണ്ട മിഥിലാജ് നിങ്ങക്ക്?
പോവുകയാണ് ഗൈസ്, കൊണ്ടുണ്ടോ എന്നുള്ള യാത്രയാണ് ഗൈസ്, അതിമനോഹരമായ യാത്ര.
എങ്ങോ എങ്ങോട്ടേക്കെന്നില്ലാണ്ടുള്ള ഒരു യാത്രകളാണ് ഞങ്ങള്. തിരിച്ചിന്ന് തിരിച്ചിന്ന് നാട്ടിലേക്ക് എത്തുമെന്നുള്ളൊരു ഡൗട്ട് രണ്ടാളെ മുഖത്തും സോറി രണ്ടാളെ മുഖത്തും നല്ല രീതിയിലുണ്ട്.
ഡൗട്ടാണ് ഗൈസ്. ഉപ്പിച്ചില്ലേ
മിഥിലാജ് നീ ഇങ്ങനെ പേടിക്കല്ലേ മിഥിലാജ്, ദാ നീ വാ എന്റെ ഒന്നിച്ചു വാ.
ഉപ്പിച്ചില്ല, പേടിക്കല്ല, ഉപ്പിച്ചില്ലണ്ടാ
ഏ എന്ത് ഒപ്പിച്ചിട്ടാ
ആള് കുടിച്ചിട്ടില്ലടാ, ബീറെല്ലാം കുടിച്ചിട്ട് ഇവിടെ ചാട്.
ശരിക്കണ്ടല്ലോ. ഞാൻ ഞാൻ ഇത്രക്കും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. എന്ത് ഇങ്ങനെ കാണാനുള്ളത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവൂന്ന്. ഞാൻ വീട്ടിൽ നിന്ന് മടിക്കേരി പോവാ, ഒരു ചായ കുടിക്കുക, റിട്ടേൺ വരാം. മടിക്കേരിയല്ല സോറി മൈസൂറാണ്, പിന്നെ മടിക്കേരി ആയത് അത് വേറെ വിഷയം. അങ്ങനെ ഇവിടെ എത്തിപ്പിന്നാണ് ഞങ്ങള് ആ ഒരു രാജാ സ്ട്രീറ്റ് ആയ പാർക്ക്, ഒരു മിനിറ്റോ, രാജാ സ്ട്രീറ്റ് ആയ പാർക്കിൽ ഇരിക്കാന്ന് വിചാരിച്ചത്. പിന്നെ പാർക്ക് ഞങ്ങൾ നേരെതാ ഈ സ്ഥലത്തേക്ക് വന്ന് പെട്ട്. പക്ഷെ വന്നതിന് ശേഷം ഇവിടുന്ന് അനങ്ങാൻ പോലും മനസ്സ് വരുന്നില്ല. ഇത്തിരി കുറച്ച് സമയമായി. ഓനാണെങ്കിലും നോക്കുതാ എന്നോട് വീഡിയോ എടുക്കുന്നിട്ട് പോയത് ഓനെന്തോ കായ് എടുത്തോണ്ട് വരുന്നു പറഞ്ഞിട്ട് മരത്തുനിന്ന് സംഭവം മരത്തുനിന്ന് കായല്ല ഒമ്മിലെ പേരലോ എടുത്തിനൊന്നും അറിയാത്ത പോലെ നിന്നും കൈ കിട്ടിയാ കായ് കിട്ടിയാ മരത്തുനിന്ന്. ഈ മരത്തിൽ ഇങ്ങനത്തെ കയ്യാ?
നോക്ക് ഗൈസ്,
ഗൈസ് കിട്ടി ഗൈസ്.
ഇത് പേരലല്ലേ അല്ലേ?
ആ ആ
പിന്നെ ഈ മരത്തിന്റെ കയ്യാ? ഈ മരത്തിൽ ഇങ്ങനത്തെ കായുണ്ട്.
ആ നീ ചിലത് കേട്ടില്ല.
ഗൈസ് കിട്ടി ഗൈസ്, കാൽക്കും കിട്ടി എന്റെ കാൽക്ക്.
എന്ത്
ഏ
ജാബോ
കുപ്പി കുത്തിയാ നോക്കി നടക്കാന്ത്
കിട്ടി.
കാണുന്നതാ എന്റെ മോനെ, ഇമ്മാതിരി സീനറി ഉണ്ടല്ലോ.
തൂങ്ങുന്തരാ
നോക്കുതാ നോക്ക്,
ആടാ അടേ ഉണ്ടോ? മോശമില്ല. എന്നെ മറ്റേ
ഓന്റെ ചാർജ് ഇല്ല.
ഗൈസ്, ഇതാണ് ഭൂമിയിലെ സ്വർഗം, ഭൂമിയിലെ മണ്ടൽപ്പെട്ടി സ്വർഗം.
ഭൂമിയിലേത് സ്വർഗം, മണ്ടൽപേട്ട് സ്വർഗം.
ഓന്റെ ഫോൺ കൊണ്ടേ ഓന്.
അല്ല നിന്റെ കയ്യില്
അയ്യില് കിട്ടല്ല, ക്യാമറ ഫോട്ടോ കിട്ടി.
അല്ല അത് ഒന്ന് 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 ലാസ്റ്റ്.
വന്ന് വന്ന് നമ്മളാ ലൊക്കേഷനിലേക്ക് എത്തിയതാ. ആ കാണുന്നതാണ് ലൊക്കേഷൻ ഇതാ. എന്റെ മോനെ, ഇതൊക്കെയാണ് സീനറി. ഞങ്ങള് വണ്ടി അവിടെ വെച്ച്, വണ്ടിക്ക് നല്ല അടി വരുന്നുണ്ട്. പിന്നെ വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്ന വെച്ചിട്ട് വണ്ടി അവിടെ വെച്ച് പിന്നെ കുറച്ച് അങ്ങോട്ട് നടന്ന്. എന്ത്
ആടെ നോക്കില്ല, ലൈറ്റ് ഇട്ട പോലെ.
ആടെ എന്തോ ലൈറ്റ് ഇട്ട പോലെ കാണില്ല.
അത് കാണണ്ടാ?
ആടെ മാത്രം ലൈറ്റ് ഇട്ടു
ആ
ഹലോ ഗൈസ്,
ചീരനാണ്.
പോവല്ലേ മുകളിലൊക്കെ. ഞങ്ങളെ നാടിന്ന് എൻട്രി ഫീസായിട്ട് കുറെ പൈസ എല്ലാം വാങ്ങിച്ചു. അപ്പൊ ദാ ഓനെന്തിനാ ആ പൈസ ഞങ്ങൾ ഇപ്പൊ തിരിച്ചെടുക്കുന്നത്.
ഞാൻ വീടുന്ന് വാങ്ങണ
ജീപ്പാടൊന്നും മേങ്ങുന്നില്ല, ബൈക്കിൽ വരുന്നവർ ജീപ്പാർക്ക് അറിയുമല്ലേ.
ബൈക്ക്
അവന്തായിക്കോ എന്തായിക്കോ.
ഗൈസ്
നീ അങ്ങനെ ഒരാളോട് ചോദിച്ചെങ്കിൽ നിനക്ക് അഞ്ഞൂറ് രൂപ ഞാൻ
ബെൽറ്റ് കേട്ടെടുക്കുന്നില്ല.
നിർത്തിച്ചിട്ട് നീ ചോദിക്കണം. ആൾക്കാർ വന്നെങ്കിൽ നീ നിർത്തി ചോദിച്ചെങ്കിൽ നിനക്ക് ഞാൻ അഞ്ഞൂറ് രൂപ ഉറപ്പല്ലേ?
ആ
അപ്പൊ ആൾക്കാർ വരുമോ? ഞാൻ വരുമ്പോ വീട്ടെടുക്കാം. ചാ മോനെ, സ്ഥലം നോക്കിയേ, ഒരു മനുഷ്യന്മാരില്ല ചുറ്റിനും. ഞാനും ദാ ഞാൻ ഓനെ വിളിച്ചോണ്ടിന്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വേറെ റൂട്ടിലാണ്. എന്ത് സമാധാനം അറിയോ മിഥിലാജ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഓപ്പാ സൂപ്പർ.
ഏ Super duper.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസങ്ങൾ
ദിവസങ്ങളാ ദിവസമാ ദിവസം ദിവസം ഇന്നൊരു ദിവസം മാത്രം.
ദിവസങ്ങൾ അല്ല ദിവസം ദിവസങ്ങൾ ഇന്നലെ ഇന്നലെ ഇന്നായി. അപ്പൊ അത് ദിവസങ്ങളായിക്കൊണ്ട് വരുന്നു പോടാ.
ഇന്ന് നിങ്ങക്ക് ഇന്നത്തല്ല മറക്കാൻ കഴിയാത്തത്, ഇന്നലത്തതാ ഇന്നത്തതാ?
ആ
നിങ്ങക്ക് മറക്കാൻ കഴിയാത്തത് ഇന്നലത്തതാ ഇന്നത്തതാ?
ഇന്നലത്തെ ആ ഡോറ് മുട്ടലും.
അതൊരു സംഭവം തന്നെ. രാത്രി അപ്പാ മിഥിലാജെല്ലാം പേടിച്ച് പേടിച്ചിട്ട് ഒരു മാതിരിയായി.
ആ ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല മുണ്ടാതെ.
ലാസ്റ്റ് എന്നെ കെട്ടി പിടിച്ചിട്ട് ഉറങ്ങിയേ. ആ വെള്ളമുണ്ട് മിഥിലാജ, എന്തെല്ലാം ക്യാമറ ഓണിലുണ്ട്.
അതന്നെ. ഓ
ആ സച്ച് എ നൈസ് ഫെലോസ്.
ഇവിടുന്ന് കുടിക്കാൻ വെള്ളം എടുക്കുന്ന തോന്നറ അല്ലേ?
കുടിക്കോ? ഇപ്പോഴും കുടിക്കോ?
അല്ലേ?
ആ കുടിച്ചോ, എന്തായാലും ഞാൻ കുടി.
വേണ്ട, നിന്റെ പോലത്തെ ഒരാൾ.
ഗൈസ്, ആ കാണുന്ന സ്ഥലവും ഈ ഒരു ദിവസവും ഈ മിഥിലാജിനെ മറക്കാൻ കാലം കയ്യോ മിഥിലാജ.
അല്ലടാ, ഇത് നോക്കത് നോക്ക്, സ്ഥലം നോക്ക്.
ആ മിഥിലാജ് ആടെ പോയിട്ടാണ് കാര്യം സഹായിച്ചത്. എന്തായാലും കൊണ്ട്
നായിന്റെ മോനെ, നീ അല്ലാണ് നമുക്ക്
ഇനി എന്തായാലും സംഭവം വർക്കായില്ല. അടിപൊളി സ്ഥലമായിരുന്നു. സ്ഥ- സ്ഥലം എങ്ങനെ അടിപൊളിയല്ല സ്ഥലം?
ടോപ്പ് മോനെ, സ്ഥലം ടോപ്പ്.
ആ ആ സ്ഥലത്തിനെ നാറ്റിച്ചിരി വെച്ച്.
ഞാൻ മോനെ നോ എന്റെ മോനെ അല്ലാണ് അതല്ലേ യൂട്യൂബിൽ ഇട്ടില്ല ശിവ, നിന്റത് ഞാൻ
വാ മോനെ, നല്ല സ്ഥലാട്ടോ. ശരിക്കും ഒരിക്കലൊക്കെ ആർക്കായാലും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ മടിക്കേരിയില് ആ, സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞ? മണ്ടൽപേട്ട്. മണ്ടൽപേട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. മസ്റ്റ് വിസിറ്റ് ആണ്. നമുക്ക് നമ്മളെ നാട്ടിലെ എത്രത്തോ എത്രയോ അടുത്താണ് ഉള്ളത്. നൂറ് കിലോമീറ്റർ എന്താണ് കാസർഗോഡ് എന്നുള്ളത് മടിക്കേരിക്ക്. എന്നാലും മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്. ആ, ആര് വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ബയോയിൽ ഇട്ട് വെക്കാം, അല്ല കമന്റിൽ ഞാൻ ഇട്ട് വെക്കാം. ആർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് ചെക്ക് ചെയ്താലും മതി. ഇനി ഇപ്പൊ മറ്റന്മാര് പോയിട്ടുണ്ട്, ഓരോ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ നേരെ പുറത്തു പോകും. സമയം ഏകദേശം ആറാവാനായി, രാത്രിയാക്കാൻ പറ്റില്ലല്ലോ.
സമാധാനായിട്ട്.
യോ റാഹത്ത്. ഞാനിപ്പോ ഉള്ളത് ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ്. നമ്മളെ ഞാൻ പഠ- പറഞ്ഞല്ലോ മടിക്കേരി ഒരു സ്ഥലത്ത്. അതിൽ ഞാൻ ഉള്ളോട്ട് വന്ന ഒരു കാട്ടിലോട്ട് ഞാനിപ്പോ കേറിയിട്ടുണ്ട്. ആ മറ്റവന്മാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞാൻ ഒറ്റക്കാണ് ഇപ്പൊ ഇങ്ങോട്ട് കേറിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞ ഒരു എന്തോ ഒരു ഫീൽ ആകുന്നുണ്ട്. ആ അങ്ങോട്ട് പോണോ വേണ്ടേ എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ഇപ്പൊ ഉള്ളത്. നോക്കിയതാ, ഒരു മനുഷ്യന്മാരില്ല ചുറ്റുവട്ടത്തും. ആ ഒരു ഭാഗത്താണ് ഞാൻ കയറി കയറി വന്നത്. അങ്ങോട്ട് പോണോ വേണ്ടേ എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഇപ്പൊ ഉള്ളത്. നോക്കിയേ, വല്ല പാമ്പാ എന്തേലും ഉണ്ടോന്ന് ആർക്കറിയും. അല്ല മിത്തയാ. ഇനിവേ ആ പോവാ.